ഹലോ, ഹായ് ഹായ് ഹായ്, എന്ത് പറയുന്ന എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവരും ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ സ്കൂളിലോട്ട് പോയി, ഇക്കായും പോയി, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ. അപ്പം എൻ്റെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്നും കരുതിയിട്ട് വന്നാണ് കേട്ടോ. ആ എൻ്റെ കമ്മലിൻ്റെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാൻ ഗോൾഡ് വാങ്ങി, ഈ കമ്മല വാങ്ങി, ഈ മാല വാങ്ങി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട സമയത്ത് ആ വീഡിയോയുടെ താഴെയാണോ അതിന് മുന്നുള്ള വീഡിയോയുടെ താഴെയാണോ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സൂചി നൂലും കമ്മലല്ലേ, ഇതെങ്ങനെയുണ്ട്, ഊരി പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത്, അറിഞ്ഞുകൊണ്ട് ആരും ആ കമ്മൽ വാങ്ങരുത് കേട്ടോ. എൻ്റെ ഇക്ക എന്നോടൊരു ആയിരം പ്രാവശ്യം ആ ജ്വല്ലറിയിൽ ഇരുന്നിട്ട് പറഞ്ഞതാണ് ഇത് വാങ്ങണ്ട, അത് ഊരി പോകുന്നോ പെട്ടി പോകുന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് വേണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. പറഞ്ഞത് കേൾക്കുന്ന ശീലം എനിക്ക് പണ്ടേ ഇല്ലാത്തതുകൊണ്ട് തന്നെ അടി കിട്ടിയാലേ ഞാൻ പഠിക്കുള്ളൂ എന്നുള്ളൊരു ആളായതുകൊണ്ട് തന്നെ കമ്മലിൻ്റെ കാര്യം ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഒരു കമ്മല് ഇതാ, ഒരു കമ്മൽ ഓക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാ. ഒരു കമ്മല് പൊട്ടിപ്പോയി, ദേ സ്റ്റഡ് വേറെ അതിൻ്റെ സംഭവം വേറെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനിത് വാങ്ങിയിട്ട് വീട്ടിലോട്ട് വന്നപ്പോൾ ഉമ്മായും അനിയത്തിയും ഒരേ സ്വരത്തിൽ ഒരേ താളത്തിൽ പറഞ്ഞതായിരുന്നു, ഇത് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇത് ഊരിപ്പോവും, ഇത് പൊട്ടിപ്പോവും, സ്ട്രോങ് അല്ല എന്നൊക്കെ. പക്ഷെ ഇത് മൂന്ന് ഗ്രാമിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഈ കമ്മല്, പക്ഷെ പൊട്ടിപ്പോയി. അപ്പം ആരും വാങ്ങരുത് കേട്ടോ. അപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇടാൻ കമ്മലില്ലാത്തിരിക്കുകയാണ് കേട്ടോ. പഴയ കമ്മൽ ഞാൻ വീട്ടിൽ വെച്ച് പോരും ചെയ്തു, ഈ കമ്മലാണെങ്കിൽ പൊട്ടിപ്പോവും ചെയ്തു. ഇക്കായോട് ഒരു കമ്മൽ വാങ്ങി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇക്കാടെ നിന്ന് നല്ല ചീത്തയും കേട്ടു കേട്ടോ. അപ്പം ഇനി നാട്ടിൽ പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ പഴയ കമ്മൽ എടുത്തിട്ട് വരണം, ഇത് മാറ്റി എടുക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതുവരെ നമ്മൾ വീട്ടിലിരിക്കുകയല്ല, കമ്മലിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പുറത്ത് പോകുമ്പോൾ നമുക്ക് ഫാൻസിയുടെ ഒക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ കഴിഞ്ഞ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് A to Z YouTube channel തുടങ്ങി അതിൽ നിന്നും ക്യാഷ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വരുന്നത് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ലാസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടുള്ളൊരു കമൻറ്റ് എന്ന് പറയുന്നത്, സാധാരണ ഹൺഡ്രഡ് കെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് മറ്റുള്ളവരെ, അതായത് തുടക്കക്കാരെ പരിഗണിക്കില്ല. ഇവിടെ നിങ്ങളെല്ലാവരെയും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ രക്ഷപ്പെടുമ്പോൾ മറ്റുള്ളവരെ കൈപിടിച്ച് കയറ്റാൻ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻ്റ് ആയിരുന്നു കേട്ടോ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കമൻറ്റ് ഇട്ടത് കമൻറ്റ് ഇട്ട ആളുടെ പേര് ഇതിൽ കറക്റ്റ് കാണുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത് അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ വീഡിയോയുടെ ഞാൻ ആ ഇട്ട വീഡിയോയുടെ താഴെ വന്നിട്ട് ഇപ്പോൾ ഈ തുടക്കക്കാരിപ്പോൾ പുതുതായിട്ട് യൂട്യൂബിലോട്ട് വന്ന കുറേ സഹോദരി സഹോദരന്മാരാണ് കേട്ടോ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നെ സപ്പോർട്ട് ചെയ്യുമോ ഇത്ത, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ കമൻ്റ് ഇട്ട സമയത്ത് ഞാൻ അവരുടെ ചാനലിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ലൈക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് പേരുടെ വീഡിയോസിന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഇതുപോലെ എൻ്റെ ഒരു ചാനലിൽ ഒരു സബ്സ്ക്രൈബേഴ്സ് രണ്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുന്നൊരു ദിവസം, ഒരു ദിവസം ഒരാൾ നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരെണ്ണം കൂടിയിട്ടുണ്ടാവും, രണ്ടെണ്ണം കൂടിയിട്ടുണ്ടാവും. ചില ദിവസങ്ങളിൽ സബ്സ്ക്രൈബേഴ്സ് കൂടാത്ത ദിവസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടി ആ കൗണ്ട് ഒന്ന് മേലെയാകുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഒരു സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ ഈ യൂട്യൂബ് ചാനലിലോട്ട് തുടങ്ങ നമ്മൾ യൂട്യൂബ് ചാനലിലോട്ട് വരുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ട് ഞാനും അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട്, ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി. ഞാൻ എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു കേട്ടോ. അപ്പോൾ എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് സീൻ ചെയ്യുന്ന ഒരു ഇരുന്നൂറ്റി സംതിങ് മുന്നൂറിൻ്റെ ഉള്ളിൽ ആൾക്കാർ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കാണുന്നുണ്ട് കാണുന്നുണ്ട്. അത് എല്ലാവരും എൻ്റെ ഫാമിലി മെമ്പേഴ്സും പിന്നെ എനിക്ക് അടുത്തറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സുകൾ, പിന്നെ ഇവിടുത്തെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സുകളുമാണ് എൻ്റെ വാട്സപ്പിൽ എൻ്റെ സ്റ്റാറ്റസ് സീൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞൊരു ക്യാപ്ഷനും ഇട്ടിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും ഇട്ടിട്ട് ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ മുന്നൂറ് ആൾക്കാരിൽ ഉള്ളിൽ ഇരുന്നൂറ്റി സംതിങ് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മുപ്പത്തിയേഴ് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. വെറും മുപ്പത്തിയേഴ്. ഒന്നുമില്ലെങ്കിലും ഈ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ എനിക്ക് ഒരു ഇരുന്നൂറ്റി സംതിങ് മുന്നൂറിൻ്റെ ഉള്ളിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് വരിക കൗണ്ട് വരുമായിരുന്നു. ഇത് എന്തത് കൗണ്ട് വരുമായിരുന്നു. പക്ഷെ എനിക്ക് വെറും മുപ്പത്തിയേഴ് സബ്സ്ക്രൈബേഴ്സാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ മനസ്സിലാക്കി നമ്മുടെ കുടുംബക്കാർ തണ്ടികളും നമ്മളെ അറിയാവുന്നവരും ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. നമ്മൾ അവരെല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഒരു മനുഷ്യന്റെ കുട്ടി യൂട്യൂബ് ചാനൽ തുടങ്ങരുത് കേട്ടോ. ഇത് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ ഒരു എല്ലാവർക്കും ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ഒരു വീഡിയോ നമുക്ക് നമ്മളെ അറിയാവുന്നവർ മാത്രം, നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആയാലും ഫ്രണ്ട്സുകളായാലും അവർ മാത്രം കണ്ടാൽ തന്നെ നമുക്ക് മിനിമം ഒരു ആയിരം ലൈക്ക് ആയിരം വ്യൂസ് കിട്ടും ഇല്ലേ? അതുപോലും ഇല്ല. എനിക്ക് ആകെ മുപ്പത്തിയേഴ് സബ്സ്ക്രൈബേഴ്സാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാം നമ്മുടെ ഈ വൈ ടി സ്റ്റുഡിയോയിൽ നമ്മുടെ കൗണ്ട് നോക്കുന്ന സമയത്ത്, സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് നമ്മൾ എപ്പോഴും നോക്കുന്ന സമയത്ത് അല്ല ഒരെണ്ണെങ്കിലും ഇങ്ങനെ കൂടി കാണുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ഞാൻ കാരണം ഒരാളെങ്കിലും ഒരാൾ സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അവരുടെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ആ മറുപടിക്കുള്ള ആ ഒരു കമൻറ്റിനുള്ളൊരു ഒരു എക്സ്പ്ലനേഷൻ തരണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ അറിയാവുന്ന നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയിൽ ആരും യുട്യൂബ് ചാനൽ തുടങ്ങരുത് കേട്ടോ. അവരാരും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങാനും ഇതിലൂടെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ച് അവരെക്കാൾ വലിയ ആളായാലോ എന്നുള്ളൊരു ചിന്തയായിരിക്കാം എന്നാ എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അത്യാവശ്യം വലിയ ഫാമിലിയാണ്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ഓരോരോ വീഡിയോസും കണ്ട് അതിലെ ഓരോരോ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുന്ന ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേര് കേട്ടോ. ഏഹ് അവരെ ഞാൻ എപ്പോഴും ഞാൻ അവരെ അവരുടെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നത്, അല്ലാത്തവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആരും നമ്മളറിയാവുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഈ യുട്യൂബ് ചാനൽ തുടങ്ങരുത് എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ, എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത്. പിന്നെ എന്നാ പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ പിന്നെ ഞാൻ ആ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയണമെന്ന് കരുതിയതാണ്, ഞാൻ പറഞ്ഞു എന്നാണ് കരുതിയത്. പിന്നീട് ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് അതില്ലാന്ന് മനസ്സിലായത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ യുട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഡെയിലി ഒരു സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ വാച്ച് അവർ. എൻ്റെ പൊന്നെ, ഈ നാലായിരം വാച്ച് അവറൊന്നും എനിക്ക് ഒരു മൂന്ന് മാസം കൊണ്ട് തേക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം ഒരു ഒന്നുപോലും കൗണ്ട് കൂടാത്ത സമയങ്ങൾ, അതുപോലെ ഷോർട്സിന്റെ ഫീഡ്സ് വെറും ഇരുപത് കെ മുപ്പത് കെയിലൊക്കെ നിന്ന സമയങ്ങളുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് തുടങ്ങിയ സമയത്ത്. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് മൂന്നാലെണ്ണൊക്കെ കണ്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഓൺ വോയിസ് വീഡിയോസിനും അതുപോലെ മാപ്പിളപ്പാട്ട് ആൽബം സോങ്സ് ഇല്ല, അതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത്. അപ്പൊ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനത്തെ വീഡിയോസ് തന്നെ ചെയ്ത് എൻ്റെ ടെൻ മില്യൺ ഷോർട്സിന്റെ ഫീഡ് കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ ലോങ് വീഡിയോസും നാലായിരം വാച്ച് അവർ അങ്ങനെ കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കെ ഫസ്റ്റത്തെ ഒരു മാസം എന്ന് പറയുന്നത് മൂന്ന് മാസം കൊണ്ടാണ് മോണിറ്റൈസേഷൻ ആയത്. ആയിട്ട് ഫസ്റ്റത്തെ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദാരിദ്ര്യം പിടിച്ച ദാരിദ്ര്യം പിടിച്ചതായിരുന്നു കേട്ടോ. കാരണം സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടും കൂടുന്നില്ല, വാച്ച് അവർ കൂടുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാനും എൻ്റെ ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാണ്, നമുക്കൊന്നും ഈ ജന്മത്ത് മോണിറ്റൈസേഷൻ ആവുമെന്ന് തോന്നുന്നില്ലാടി, എന്നാ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരു ഫ്രണ്ട് എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു കേട്ടോ. ഒരു യൂട്യൂബിന്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ഞാൻ അതിൽ കയറി നോക്കുമ്പോൾ അതിലൊരാൾ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ അത് കണ്ട് ഞങ്ങൾ ഈ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് തീരുമാനിക്കുകയാണ്, നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്താലോ. അങ്ങനെ ഞാൻ ഞാനും അവരെല്ലാവരും മെസ്സേജ് ചെയ്തു കേട്ടോ. ആ വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം I ഡിയിലോട്ട് മെസ്സേജ് ചെയ്തു. മെസ്സേജ് ചെയ്തിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഞാൻ യുട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് വലിയ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടൊന്നും കൂടുന്നില്ല, അതുപോലെ വാച്ച് അവറും കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു. അപ്പം അവർ ആ ചെയ്തു തരാം, പന്ത്രണ്ടായിരം രൂപയാണോ പതിനാലായിരം രൂപയാണോ എത്രയോ പറഞ്ഞു കേട്ടോ. ഈ നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സും ചെയ്തു തരാൻ പന്ത്രണ്ടായിരം രൂപ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അയ്യോ പന്ത്രണ്ടായിരം രൂപ അത്രയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടോ ഒരു മെസ്സേജ് തിരിച്ചയച്ചു. ആ ഒരു മെസ്സേജിലാണോ എന്താണെന്നറിയില്ല, ആൾക്ക് അത്ര അങ്ങ് പിടിച്ചില്ല എന്ന് തോന്നുന്നു. പിന്നെ ആള് റിപ്ലൈ തരാതെ കേട്ടോ. എന്നിട്ടും വേണ്ടില്ല, ഞങ്ങൾ ഈ പന്ത്രണ്ടായിരം രൂപ കൊടുത്താലും വേണ്ടില്ല, ഞങ്ങളിത് ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് നമ്മൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്നത് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ എ വി എസ് ഇല്ലേ, ഞാൻ എപ്പോഴും ഡൗട്ട്സൊക്കെ ചോദിക്കുന്ന അവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ടീം എന്താ ക്യാഷ് കൊടുത്ത് ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അവർ പറഞ്ഞു ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യരുത്, നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ ഈ ചാനലുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്. കാരണം അവരത് ചെയ്തു തരുമായിരിക്കും, നമ്മൾ കൊടുക്കുന്ന ക്യാഷിനനുസരിച്ച് അവർ ഈ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും അവർ ചെയ്തു തരുമായിരിക്കും, മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കി തരുമായിരിക്കും. പിന്നീട് നിങ്ങളിടുന്ന വീഡിയോസ് ഈ അവർ ചെയ്തു തരുന്ന സബ്സ്ക്രൈബേഴ്സ് കാണണമെന്നില്ല, അതുപോലെ പിന്നീട് നിങ്ങളുടെ വീഡിയോസ് കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജെന്യുവൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂസ്, നിങ്ങൾക്ക് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് ആണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഒരു കാരണവശാലും ക്യാഷ് കൊടുത്തിട്ട് ഈ സംഭവം നിങ്ങൾ ചെയ്യരുത് എന്ന് അവർ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിന്ന് പിന്മാറുകയാണ് ചെയ്തത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ക്യാഷ് കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിനെയും വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആക്കാൻ തീരുമാനിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യരുത് കേട്ടോ. കാരണം പിന്നീട് നമ്മളിടുന്ന വീഡിയോസ് ഒന്നും അവർ കാണണമെന്നില്ല, നമുക്ക് വ്യൂസ് കിട്ടണമെന്നില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ജെന്യുവൻ ആയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കണ്ടന്റ് വെച്ചിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീഡിയോസ് കൂടുതൽ റീച്ച് കിട്ടുന്ന, എനിക്ക് ഷോർട്സിൻ്റെ ഫീഡ്സ് എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് ആൽബം സോങ്സ് ചെയ്യുമ്പോഴും അതുപോലെ ഓൺ വോയിസ് ആയിട്ട് ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോസിനാണ് എനിക്ക് വ്യൂസും ഇതും കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വീഡിയോസാണ് കൂടുതൽ ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണോ നിങ്ങളുടെ ചാനലിൽ വ്യൂസ് കിട്ടുന്നത് അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ക്യാഷ് കൊടുത്തിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അത് പറ്റിക്കൽസ് ആണ് എന്നൊന്നുമല്ല പറയുന്നത്, ചിലപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ടവരുണ്ടായിരിക്കാം, രക്ഷപ്പെട്ടാ രക്ഷപ്പെടുമെന്ന് ഉറപ്പില്ല കേട്ടോ, ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പം അപ്പം ആരും ക്യാഷ് കൊടുത്തിട്ടുള്ള സംഭവം ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക കേട്ടോ.
അപ്പൊ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയണം എന്നാണ് വിചാരിച്ചത്, പറഞ്ഞു എന്നാണ് ഞാൻ കരുതിയത് കേട്ടോ. പിന്നെ ഞാൻ ആ വീഡിയോ വീണ്ടും കണ്ടപ്പോഴാണ് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഈ ഒരു വീഡിയോയുടെ കൂടെ അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ എല്ലാവരെയും ഈ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം, അതുപോലെ നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും നമ്മുടെ ഫ്രണ്ട്സും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഒരു കാരണവശാലും യുട്യൂബ് ചാനൽ തുടങ്ങരുതെന്നും, അതുപോലെ തന്നെ ഈ പെയ്ഡായിട്ട് നമ്മളിപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കുന്ന പരിപാടി അത്ര നല്ലതല്ലാന്നുമാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ അതിലൂടെ രക്ഷപ്പെട്ടവരുണ്ടായിരിക്കും ചിലപ്പോൾ ഈ പെയ്ഡായിട്ട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കി ആ ഒരു അതിലൂടെ പിന്നെ നല്ല നല്ല കണ്ടന്റ് ഒക്കെ ഇട്ട് രക്ഷപ്പെട്ടവരുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെ യൂട്യൂബിനെ യൂട്യൂബ് ചാനലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കൂടുതൽ താല്പര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നത് കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാനുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ എനിക്കറിയാവുന്ന പോലെ ഞാൻ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് സൂപ്പറായിട്ട് ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.